നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. MDMAയും കഞ്ചാവും കടത്തിയ കാർ police അതിസാഹസികമായി പിടികൂടി. Vadakkencherry പോലീസിന് നേരെയും ലഹരിക്കടത്ത് സംഘത്തിന്റെ ആക്രമണം. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിവ്, പ്രതിഷേധം കനക്കും. ശനിയാഴ്ച DYFI, Kerala Congress, Congress, BJP പ്രതിഷേധം. CPIM-ഉം CPIയും സമരരംഗത്ത്. ടോൾ പിരിവിൽ നിന്നും പിന്നോട്ടില്ലെന്ന് കരാർ കമ്പനി. മഴ കനത്തു. മംഗലം ഡാമിന്റെ 2 ഷട്ടറുകൾ തുറന്നു. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. ഡാമിന്റെ 1, 4 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. അടിയന്തരാവസ്ഥ എന്താണെന്ന് പഠിക്കാൻ കേരളത്തിലെ congress എംപിമാർ തയ്യാറാവണമെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. 90 തവണ ഭരണഘടനയിൽ മാറ്റം വരുത്തിയ congress അനാവശ്യമായി വിവാദമുണ്ടാക്കുകയാണെന്നും C Krishnakumar. വാർത്തകൾ വിശദമായി. kanchavu കടത്തിയ കാർ police അതിസാഹസികമായി പിടികൂടി. Vadakkencherry പോലീസിന് നേരെയും ലഹരി കടത്ത് സംഘത്തിന്റെ ആക്രമണം. kanchavu കടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് Vadakkencherry police പിന്തുടർന്ന കാറാണ് വാണിയമ്പാറയിൽ വെച്ച് police പിടികൂടിയത്. സംഭവത്തിൽ ലൈൻ ട്രാഫിക് SI മോഹൻദാസിന് പരിക്കേറ്റു. police ജീപ്പ് ഇടിച്ച് തകർത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് SIക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ തൃശൂർ മുള്ളൂർക്കര സ്വദേശി മുഹമ്മദ് ബഷീർ 28 വയസ്സ്, ചെർപ്പുളശ്ശേരി സ്വദേശികളായ ജവഹർ 25 വയസ്സ്, സെയ്തലവി 27 വയസ്സ് എന്നിവരെ police അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും 2 കിലോ കഞ്ചാവും 100 ഗ്രാം MDMAയും കണ്ടെടുത്തു. വെള്ളിയാഴ്ച പകൽ 1 മണിയോടുകൂടിയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. കഞ്ചാവുമായി അതിർത്തി കടന്ന് കാർ വരുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് പാടൂർ തോണിക്കടവിൽ വെച്ച് പ്രതികളെ Vadakkencherry police പിന്തുടർന്നു. police പിന്തുടരുന്നുണ്ടെന്നറിഞ്ഞ പ്രതികൾ അപകടകരമായ രീതിയിൽ കാർ ഓടിച്ചു പോവുകയായിരുന്നു. അമിത വേഗതയിൽ പോയ ബൈക്കുകളെയും മറ്റു വാഹനങ്ങളെയും ഇടിച്ചിട്ടു. ഇതോടെ നാട്ടുകാരും പോലീസിനൊപ്പം കൂടി പ്രതികളെ പിന്തുടരുകയായിരുന്നു. വാണിയമ്പാറ മേലെ ചുങ്കത്ത് വെച്ച് മറ്റൊരു police ജീപ്പ് റോഡിന് കുറുകെയിട്ട് തടയാൻ ശ്രമിച്ചെങ്കിലും police ജീപ്പും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ജീപ്പിൽ ഇടിച്ചതിനെ തുടർന്ന് കാറിന്റെ ടയർ പൊട്ടി നിയന്ത്രണം തെറ്റിയതിനാൽ പ്രതികളെ വലയിലാക്കാൻ പോലീസിന് കഴിഞ്ഞു. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ജൂലൈ 1 മുതൽ ടോൾ പിരിക്കുന്നതിനെതിരെ വരും ദിവസങ്ങളിൽ പ്രതിഷേധം കനക്കും.
Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ജൂലൈ 1 മുതൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സമരം നടത്തും. തിങ്കളാഴ്ച രാവിലെ 9-ന് cpim Vadakkencherry area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ ധർണ സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച രാവിലെയും ഞായറാഴ്ച രാത്രിയും ഡിവൈഎഫ്ഐ Vadakkencherry ബ്ലോക്ക് കമ്മിറ്റിയും പ്രതിഷേധവുമായി ടോൾ പ്ലാസയിലെത്തും. വെള്ളിയാഴ്ച kerala Congress M, Indian National കോൺഗ്രസും സമരരംഗത്തിറങ്ങുന്നുണ്ട്. ഞായറാഴ്ച CPIയും BJPയും സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ കനത്തു. മംഗലം ഡാമിന്റെ 2 ഷട്ടറുകൾ തുറന്നു. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി മംഗലം ഡാം അണക്കെട്ടിന്റെ 2 സ്പിൽവേ ഷട്ടറുകൾ തുറന്നു. അണക്കെട്ടിലെ ഒന്നാമത്തെയും നാലാമത്തെയും ഷട്ടറുകളാണ് 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. 77.88 മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ 76.60 നിലവിലെ ജലനിരപ്പ്. ചെറുകുന്നം പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. അടിയന്തരാവസ്ഥ എന്താണെന്ന് പഠിക്കാൻ കേരളത്തിലെ congress എംപിമാർ തയ്യാറാവണമെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ. bjp ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ ദുരനുഭവങ്ങളെക്കുറിച്ചുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സത്യപ്രതിജ്ഞ ചെയ്യാൻ പാർലമെന്റിൽ എത്തിയ congress എംപിമാർ ഭരണഘടന ഉയർത്തിക്കാണിച്ചത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അറിയാതെയാണോ എന്നും C Krishnakumar ചോദിച്ചു. 90 തവണ ഭരണഘടനയിൽ മാറ്റം വരുത്തിയ congress അനാവശ്യമായ വിവാദമുണ്ടാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. bjp ജില്ലാ president KM Haridas, intellectual cell സംസ്ഥാന കൺവീനർ ശങ്കുട്ടി ദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. bjp ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P Venugopalan, AK Omanakuttan, സംസ്ഥാന കൗൺസിൽ അംഗം ബാലകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ഇന്ദിരാഗാന്ധിയുടെയും കേരളത്തിലെ കരുണാകരന്റെയും എല്ലാം പോലീസിന്റെ മർദ്ദനത്തിലും പോലീസിന്റെ നരനായാട്ടിന്റെയും ഇടയിൽ ധീരമായിട്ടുള്ള സമരം നയിച്ച ആളുകളാണ് നമ്മുടെ ഇന്ന് ഇവിടെ നമ്മളെ ആദരിക്കാൻ പോകുന്ന ആളുകൾ. അന്ന് അവർ നയിച്ച സമരമില്ലായിരുന്നെങ്കിൽ, അന്ന് അവർ സമരരംഗത്ത് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടില്ലായിരുന്നു. അന്ന് വേദന അനുഭവിച്ച ആളുകൾ നിരവധിയാണ്. കേരളത്തിൽ പറയായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ ഒരു 20 ദിന പരിപാടി ഉണ്ടായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുടെ 20 ദിന പരിപാടിക്ക് പുറമെ ഇന്ദിരാഗാന്ധിയുടെ മകനായിട്ടുള്ള സഞ്ജയ് ഗാന്ധിയുടെ 5 ദിന പരിപാടി ഉണ്ടായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ അടിയന്തരാവസ്ഥ കാലത്ത് ഈ രാജ്യത്തെ ജനങ്ങൾക്കെതിരായിട്ട് സഞ്ജയ് ഗാന്ധി നടത്തിയ അതിക്രമങ്ങളും അക്രമങ്ങളും കുപ്രസിദ്ധ.
Vadakkencherry പഴയ പോസ്റ്റ് ഓഫീസ് റോഡിൽ ഫാൻസി കട കുത്തി തുറന്ന് 3 ലക്ഷത്തോളം രൂപയുടെ ആഭരണങ്ങൾ കവർന്നു. Vadakkencherry പഴയ പോസ്റ്റ് ഓഫീസ് റോഡിലെ ദിയ ഫാൻസി കടയിലാണ് moshanam നടന്നത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. കടയുടെ പുറകുവശത്തെ ചുമർ തുരന്ന് അകത്ത് കടന്നാണ് moshanam നടത്തിയിരിക്കുന്നത്. കടയിൽ ഉണ്ടായിരുന്ന സ്വർണം പൂശിയ ആഭരണങ്ങളാണ് കവർന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ കടയുടമ നിഷാദ് കട തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. Vadakkencherry പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. police നായ ടെസ മണം പിടിച്ച് സമീപത്തെ ജലസേചന വകുപ്പ് ഓഫീസ് വളപ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ഗ്ലൗസിനടുത്തെത്തി. മോഷ്ടാക്കൾ ഉപേക്ഷിച്ച ഗ്ലൗസാണെന്നാണ് police നിഗമനം. Alathur DYSP AK Viswanathan, Vadakkencherry CI KP Benny, SI Jishmon Varghese, വിരലടയാള വിദഗ്ധൻ R Rajesh Kumar തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. CPIM നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ടി ശിവദാസ മേനോന്റെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. CPIM Palakkad area committee സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി K Krishnankutty അധ്യക്ഷനായിരുന്നു. TK Noushad, KK Divakaran, MS Kariya, Ajith Kariya, CP Pramod, V Suresh, Abdul Rahman, K Vijayan, V Manoj, Udayakumar എന്നിവർ സംസാരിച്ചു.
ദീർഘകാലം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, അതിലേറെ ദീർഘകാലം പാർട്ടി സംസ്ഥാന കേന്ദ്രത്തിൽ നിന്ന് പാർട്ടിയെ നയിച്ച സെക്രട്ടേറിയറ്റ് അംഗം, ഇതിനിടയിൽ 2 തവണ മന്ത്രി, നിയമസഭാ അംഗം, ഈ വിധത്തിലൊക്കെ പ്രവർത്തിച്ച് പാർട്ടിയെയും പ്രസ്ഥാനത്തെയും നമ്മുടെ ജില്ലയിലെ വികസന പുരോഗതിയെയും മുന്നിൽ നിന്ന് നയിച്ച എക്കാലത്തെയും വലിയ നേതാവാണ് സഖാവ് ശിവദാസ മേനോൻ.
പ്രശസ്ത സംവിധായകൻ ലോഹിതദാസിന്റെ ഓർമ്മകൾക്ക് 15 വയസ്സ്. ലോഹിയുടെ ഓർമ്മ പുതുക്കി അമരാവതിയും പ്രിയ പത്നി സിന്ധുവും. ജീവിതഗന്ധിയും തന്മയത്തുള്ളതുമായ തിരക്കഥകളിലൂടെ 2 ദശകത്തിലേറെക്കാലം malayalam ചലച്ചിത്രവേദിയെ ധന്യമാക്കി അരങ്ങൊഴിഞ്ഞ ലോഹിതദാസിന്റെ ഓർമ്മകൾ പെയ്തൊഴിയാതെ ഇന്നും അകലൂരിലെ അമരാവതി. എഴുതി പൂർത്തിയാകാത്ത കഥകൾ ബാക്കിവെച്ച് 2009 ജൂൺ 28-നാണ് ലോഹിതദാസ് malayalam സിനിമാ ലോകത്തിന് ഒരു നൊമ്പരമായി മാറിയത്. ലോഹിതദാസിന്റെ ഓർമ്മകൾക്ക് ഇന്ന് 15 വർഷം പൂർത്തിയാവുകയാണ്. പത്മരാജനും ഭരതനും MTക്കും ശേഷം കാമ്പുള്ള അനേകം തിരക്കഥകളാണ് ലോഹി മലയാളക്കരയ്ക്ക് സംഭാവന ചെയ്തത്.
തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നതിനുമപ്പുറത്ത് നിർമ്മാതാവായും നാടകരചയിതാവായും ചെറുകഥാകൃത്തായുമെല്ലാം ലോഹി ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്നു. അഭ്രപാളികളിൽ കെട്ടുറപ്പുള്ള കഥകളെയും ജീവനുള്ള നിരവധി കഥാപാത്രങ്ങളെയും തേടി ഗ്രാമവീഥികളിലൂടെ അലഞ്ഞ ലോഹി ബന്ധങ്ങളുടെ കഥ പറയുന്ന നിരവധി സിനിമകൾക്ക് ജന്മം നൽകി. ഭൂതക്കണ്ണാടി എന്ന ചിത്രത്തിലൂടെയാണ് ലോഹി സംവിധാന രംഗത്തേക്ക് കാലെടുത്തു വെച്ചത്. ആധാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഉദയനാണ് താരം, സ്റ്റോപ്പ് വയലൻസ്, വളയം തുടങ്ങിയ സിനിമകളിൽ ലോഹി വേഷമിട്ടിട്ടുണ്ട്. malayalam ചലച്ചിത്ര ലോകത്തിന് ഇന്നും മറക്കാനാവാത്ത AK ലോഹിതദാസിന്റെ ഓർമ്മകൾ കാലത്തിനൊപ്പം ഇന്നും കൂട്ടിവെക്കുകയാണ്. അകലൂരിലെ അമരാവതി ലോഹിതദാസിന്റെ ഓർമ്മകൾ തുള്ളി മുറിയാതെ പെയ്തു വീഴുമ്പോൾ ആ ഓർമ്മകളെ നെഞ്ചോട് ചേർക്കുകയാണ് പ്രിയ പത്നി സിന്ധുവും.
16-ാമത്തെ വർഷമാണ്. അപ്പോഴും സാറിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ കാലഹരണപ്പെടാത്ത ഒരാളാണ്, കാലാതീതനാണ് എന്നുള്ളത് അത് വളരെ വലിയ സന്തോഷമാണ്. സാറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, എനിക്ക് ഇവിടെ നിന്ന് ഞാൻ പോയാലും എൻ്റെ കാൽപ്പാടുകൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് സാധിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. MDMAയും കഞ്ചാവും കടത്തിയ കാർ police അതിസാഹസികമായി പിടികൂടി. Vadakkencherry പോലീസിന് നേരെയും ലഹരി കടത്ത് സംഘത്തിന്റെ ആക്രമണം. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിവ്, പ്രതിഷേധം കനക്കും. ശനിയാഴ്ച DYFI, Kerala Congress, Congress, BJP പ്രതിഷേധം. CPIM CPIയും സമരരംഗത്ത്. ടോൾ പിരിവിൽ നിന്നും പിന്നോട്ടില്ലെന്ന് കരാർ കമ്പനി. മഴ കനത്തു. മംഗലം ഡാമിന്റെ 2 ഷട്ടറുകൾ തുറന്നു. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. ഡാമിന്റെ 1, 4 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. അടിയന്തരാവസ്ഥ എന്താണെന്ന് പഠിക്കാൻ കേരളത്തിലെ congress എംപിമാർ തയ്യാറാവണമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. 90 തവണ ഭരണഘടനയിൽ മാറ്റം വരുത്തിയ congress അനാവശ്യമായി വിവാദമുണ്ടാക്കുകയാണെന്നും C Krishnakumar. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.